സ്തോത്രം ദേവൻ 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 പുത്രൻ ദൈവമാണെന്ന് പരിശുദ്ധ നമ്മൾ ും നമുക്കൊന്ന് നോക്കാം അതെ രണ്ട് വാക്യങ്ങളാണ് ഞാൻ പറയാം രണ്ട് വസ്ത്രങ്ങളെ പുസ്തകം മുപ്പത്തി മൂന്നാം അധ്യായം നാലാം വാക്യം യോബ് മുപ്പത്തി മൂന്ന്

സൃഷ്ടിക്കുന്നത് ആരാ സൃഷ്ടിപ്പത് ഏ ദേവൻ ദേവൻ അപ്പൊ പരിശുദ്ധാത്മാവ് സൃഷ്ടിച്ചു എന്ന് പറയുമ്പോൾ അതാര അപ്പൊ പരിശുദ്ധ എന്ന് സൃഷ്ടിത്തു അവർ യാർ എന്റെ ദൈവമേ നമ്മൾ എന്ത് ഭാഗ്യ നമ്മളെ ചുമ്മാതെ ഈ പൈസ ഇല്ലെന്നും പറഞ്ഞ് ദുഃഖിച്ചിരിക്കും ഒന്ന് ഓർത്തു നോക്കി പിതാവാം ദൈവം നമ്മളുടെ ഉള്ളിലുണ്ട് പുത്രൻ നമ്മുടെ ഉള്ളിലുണ്ട് പരിശുദ്ധാത്മാവ് നമ്മുടെ ഉള്ളിലുണ്ട് ഈ ദൈവം നമ്മളിൽ വസിക്കാണെന്ന് നാം പല എന്റെ പണമേ ഇല്ലേ എന്ന് നമ്മളപ്പെട്ടുകൊണ്ടിരിക്കോ പിതാവായ குமாரனாய தேவன் பரிசுத்த ஆவியான தெய்வன் நமக்கு உள்ளே வாசம் பண்ணுகிறார் யாருங்கும் புத்தரனும் பரிசு தெய்வம் சாண்ட பிள்ளையிட போட்டன் உள்ளத்தில் வசிக்கும் என்று பறையது எந்தவானே அது இந்த பிதாவாக குமாரனாக பரிசுத்த ஆவியானவராக இருக்கிற தேவன் இந்த சாண்ட உள்ளத்துக்குள்ள இருக்கிறார் என்று சொல்வது எவ்வளவு சந்தோஷம் ார் ஐந்த நான்காவது அப்படின் அங்க எடுத்தா மாரி ஆ விஷயம் நீங்க அந்த பகுதி எடுத்துக்கோங்க நான் அது சொல்லும் போது நீங்க அது அந்த பகுதி நமக்கு தெரியும் அனன்யா சபீரா என்ன தம்பதிகள் தங்களுக்குள்ள உள்ள வஸ்துவ விட்டு பணவாயி பத்ரோசின்ற அடுக்க செய்ய அங்க அனன்யா சபிரால் எங்குற தம்பதி தங்களுடைய காணியாட்சியை விட்டு அப்போ அங்கே பேது கொண்டு வைக்கிறாங்க பத்ரோசின்டைய அடுக்கல் கொண்டு போல் குறை எடுத்து மாற்றி வச்சேச்சா கொண்டு கொடுத்தா பேதிடத்திலே கொண்டு போகும்போது கொஞ்சம் அவர்கள் எடுத்து வைத்து தான் பேதிட்டு கொண்டு போனாங்க அப்போ பத்ரோஸ் அதுன்னு சொன்னது அனனியா சாப்பா முதலாவது போனது அனன்யா தான் മുതാവ് പോക ചോദ്യം ചോദിക്കുന്നു നിലത്തെ ഇവര വിറ്റായി പറഞ്ഞു ആവളക്താ വിറ്റ അവൻ വിചാരിച്ച് നമ്മൾ വിചാരിക്കുന്ന പോലെ സഭയുടെ മൂപ്പനോട് പറഞ്ഞ കുഴപ്പമില്ല സഭയിലെ മൂപ്പറ്റി ഒന്നും പ്രശ്നമില്ല അവർക്ക് ഒന്നും പല ഹൃദയങ്ങളെ അറിവർക്കാണ് ജ്ഞാനം വരുന്നത് അതുകൊണ്ട് പത്രോസിന് അറിയാ ഇവൻ സൂത്രപ്പണി കാണിച്ചു കാണിച്ച് ഇവൻ വരുക തന്ത്രവല തന്ത്രവല്ലേ എന്നിട്ട് പറഞ്ഞു പറഞ്ഞത് ഇങ്ങനെയാ വ്യാജം കാണിച്ചത് മനുഷ്യരോടല്ല മനുഷ്യരോടല്ല നീ അല്ല ദൈവത്തോടത്രേ കാണിച്ചു മനുഷ്യരോടത്തിൽ മനുഷ്യരിടത്തിൽ അല്ലായി അതിന്റെ മുകളിൽ ഒരു കാര്യം പറയുന്നുണ്ട് അതൊക്കെ ഒരു വിഷയം പരിശുദ്ധാത്മാവിനോട് വ്യാജങ്ങൾ മൂന്നാം വസനത്തിൽ നീ പറഞ്ഞു ആവിയടത്തിൽ മായ്മാലം പണിട്ട് എന്നിട്ടാണ് പറയുന്നത് അപ്പുറം അപ്പിന്നൊരു ദൈവമാണ് പരിശുദ്ധ ആവിയാനവർ ദേവൻ നമ്മൾ മൂന്ന് കാര്യം ഓർച്ചു വേഗത്തിൽ അത് അങ്ങനെ മൂന്ന് വിഷയങ്ങളെ നനത്തോ അത് സീക്രമായി വിടുകാരായ നമ്മൾ വിശ്വസിക്കുന്നു ത്രിയേക ദൈവത്തിൽ വിശ്വസിക്കുന്നു സഹോദര സഭയാരാഹിയെന്ന വിശ്വാസം പിതാവും പുത്രനും ഉണ്ടെന്ന് വിശ്വസിക്കുന്നു വിശ്വസിക്കുന്നു പിതാ കുമാരൻ എന്ന മൂന്ന് മൂന്ന് ആൾ ആൾ തന്മകൾ ഉണ്ട് എന്ന് എന്ന് ആ ദൈവമാണെന്ന് നമ്മൾ ഈ തന്മകളും ഞാൻ തന്വനെ നമ്പുകയും മനസ്സിലായോ